വഖഫ് അധിനിവേശത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഇന്ന് എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല പ്രതിഷേധം നടക്കുകയാണ്. ആയിരങ്ങളാണ് മുനമ്പത്തേക്ക് പ്രതിഷേധവുമായി എത്തിച്ചേർന്നത്.
ഇവിടെ മാറിക്കഴിഞ്ഞിരിക്കുക.
ഇപ്പോൾ THUSHAR VELLAPPALLY മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
അപ്പോൾ കേരളത്തിലെ മൂന്നിലൊന്നോളം വരുന്ന ജനവിഭാഗം നിൽക്കുന്ന ഒരു സംഘടനയാണ് S N D P O എന്ന് പറയുന്നത്.
അതിലേക്ക്.
അത് ഈ സാധാരണ ജനങ്ങളോടൊപ്പം ശക്തമായ S N D P യോഗം ഏതായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ആവശ്യമില്ല.
ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു ഇടപെടലാണ് ഈ സമരസമിതി അടക്കം ആവശ്യപ്പെടുന്നത്. സർക്കാർ കൃത്യമായി ഇടപെടുന്നുണ്ട് എന്നൊരു feel S N D P
ഒരിക്കലും ഇല്ലല്ലോ. കാരണം ഈ പറയുന്ന രണ്ടാളുകളും പിന്നെ എൽ ഡി എഫും യു ഡി എഫും വിഷയത്തിൽ ഒരു ശക്തമായിട്ട് തന്നെ ഒരു ഒരു നല്ല നിലപാടെടുത്താൽ ഒരു പരിധിവരെ പ്രശ്നങ്ങളൊക്കെ തീരാൻ കഴിയും. ഇല്ല, കാര്യം പ്രത്യേക സമുദായത്തെ മാത്രം സംരക്ഷിക്കുക അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിക്കുക എന്നുള്ള നിലപാടെടുക്കുന്നത് അത് തെറ്റാണ്. സമുദായത്തെ എല്ലാവരുടെ ചെയ്യുന്ന നിലപാട് S N D P യോഗത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല.
L D F സർക്കാർ അതേ നിലപാടെടുക്കുന്നു എന്നുള്ളൊരു
എല്ലാവരും ഇതിനകത്ത് ആരും ഒരു വ്യക്തമായിട്ട് നിലപാടെടുക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ ഇത്രയും വീടുകൾ ഇത്രയും ദിവസങ്ങൾ കിടന്ന് കരയേണ്ട ആവശ്യമില്ലല്ലോ.
സംസാരിക്കുകയാണ്. അതായത് സർക്കാർ ഈ രീതിയിലല്ല പോവേണ്ടത്.
തീർച്ചയായിട്ടും. കാരണം ഇവിടെ കേരളത്തിലുള്ള എല്ലാ ആളുകളുടെയും താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ ഒരു സർക്കാരിൻ്റെ ഒരു എടുക്കേണ്ട നിലപാട്. ഈ മറ്റുള്ളവരെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട്, കാരണം ഇത് ഈ പറയുന്ന ആളുകൾ പോലും പരിശോധിച്ചാൽ വേണം.
S N D P യോഗം വൈപ്പിൻ യൂണിയന്റെ നേതൃത്വത്തിലാണ് മനുഷ്യച്ചങ്ങല തീർത്ത പ്രതിഷേധം അലയടിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കുചേർന്നത്. വളരെയധികം ശക്തമായി പ്രതിഷേധം അലയടിക്കുകയാണ്. പ്രത്യേകിച്ചും വഖഫ് അധിനിവേശത്തിനെതിരെ നാടെങ്ങും വ്യാപകമായുള്ള പ്രതിഷേധം പുരോഗമിക്കുകയാണ്. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, ഒരുപക്ഷെ മുനമ്പത്ത് കൂടുതൽ പിന്തുണ ശക്തമാവുകയാണ്. അതിൽ ഉൾപ്പെടെ ഇപ്പോൾ എസ് എൻ ഡി പി മനുഷ്യച്ചങ്ങല തീർത്ത മുനമ്പത്തുകാർക്ക് ശക്തമായ പിന്തുണ നൽകുന്നു. ഒപ്പം തന്നെ വഖഫ് അധിനിവേശ ശക്തികൾക്കെതിരെ ശക്തമായ ഒരു മറുപടി കൂടിയാണ് ഇപ്പോൾ എസ് എൻ ഡി പി യോഗം നൽകുന്നത്. ഒപ്പം നിരവധി പിന്തുണകൾ ഇനിയും മുനമ്പത്തുകാർക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്താണ് നിലവിലെ ആ ഒരു പ്രതിഷേധം, എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? യെസ്, ജിജീഷിലേക്ക് വരാം. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വഖഫ് അധിനിവേശത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി മനുഷ്യച്ചങ്ങല പുരോഗമിക്കുന്നു. മനുഷ്യച്ചങ്ങലയ്ക്കായി ആയിരങ്ങളാണ് മുനമ്പത്ത് എത്തിച്ചേർന്നത്. എസ് എൻ ഡി പി യോഗം വൈപ്പിൻ യൂണിയന്റെ നേതൃത്വത്തിലാണ് മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിക്കുന്നത്. S N D P union ഉപാധ്യക്ഷൻ THUSHAR VELLAPPALLY ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഈ ഒരു സമരത്തിന് പിന്തുണയുമായി എത്തുന്നത്. മുനമ്പത്തെ ജനങ്ങൾക്ക് കൂടുതൽ പിന്തുണ വിവിധ മേഖലകളിൽ നിന്നും എത്തിച്ചേരുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, വളരെയധികം ശക്തമായ പിന്തുണ വിവിധ മേഖലകളിൽ നിന്നും വിവിധ പ്രമുഖരിൽ നിന്നും ഇവിടെ മുനമ്പത്തുകാർക്ക് ലഭിക്കുന്നുണ്ട്. ആയിരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു മനുഷ്യച്ചങ്ങലയുടെ ഭാഗമാകുന്ന ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കും. വീട്ടമ്മമാർ അടക്കം ഈ ഒരു മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി തീരുകയാണ്. ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്. വഖഫ് കയ്യേറ്റത്തിനെതിരെ നാടെങ്ങും ശക്തമായ പ്രതിഷേധം അലയടിക്കുന്നു. പ്രത്യേകിച്ച് മുനമ്പത്തെ വളരെ കാലങ്ങളായി നടക്കുന്ന ആ ഒരു പ്രതിഷേധത്തിന് കൂടുതൽ പിന്തുണയേകിയാണ് ഇപ്പോൾ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു മനുഷ്യച്ചങ്ങലയുടെ ഭാഗമാകുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. S N D P യോഗം വൈപ്പിൻ യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിക്കുന്നത്. S N D P union ഉപാധ്യക്ഷൻ THUSHAR VELLAPPALLY ഈ ഒരു സമരത്തിന് പിന്തുണയുമായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് എസ് എൻ ഡി പി നേതാക്കൾ ഈ ഒരു സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ചെത്തുന്നുണ്ട്. വളരെ ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ് മുനമ്പത്ത് നടക്കുന്നത്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് വഖഫ് അധിനിവേശത്തിനെതിരെ നാടെങ്ങും പ്രക്ഷോഭം അലയടിക്കുമ്പോഴാണ് മുനമ്പത്തും ശക്തമായ രീതിയിൽ അതിൻ്റെ സൂചനകൾ നൽകി ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. ജിജീഷ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ജിജീഷ, ഒരുപക്ഷെ വഖഫ് കയ്യേറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അലയടിക്കുന്നു. പ്രത്യേകിച്ച് മുനമ്പത്ത് കൂടുതൽ പിന്തുണ വിവിധ മേഖലകളിൽ നിന്നും മുനമ്പത്ത് ജനതയ്ക്ക് പിന്തുണ എത്തുകയാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം പുരോഗമിക്കുന്നത്?
ഫ്രണ്ടിലേക്കാൻ പറ്റുമോ? ഒരു മിനിറ്റ് ഒന്ന്.
ജിജീഷിലേക്ക് എത്താം. മുനമ്പത്ത് വഖഫ് പ്രതിഷേധം പുരോഗമിക്കുകയാണ്. ജിജീഷ ചേരുന്നുണ്ട്. ജിജീഷ, എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം പുരോഗമിക്കുന്നത്?
ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് നീങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അല്പസമയം മുമ്പ് വരെ THUSHAR VELLAPPALLY അദ്ദേഹം നമ്മൾ സംസാരിക്കുകയായിരുന്നു മാധ്യമങ്ങളോട്. ആദ്യം അദ്ദേഹം ദൃഢപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു ഈ സമരരംഗത്തുള്ള ആളുകൾക്ക്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ഈ ഒരു സമരരംഗത്തുള്ള ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് വീണ്ടും അദ്ദേഹം ഈ സമരകേന്ദ്രത്തിലേക്ക് തന്നെ തിരിച്ചെത്തും. ആളുകളെ അഭിവാദ്യം ചെയ്തതിനു ശേഷം ഈ ഒരു രണ്ട് ഭാഗങ്ങളിലായുള്ള ആളുകളെ അഭിവാദ്യം ചെയ്തതിനു ശേഷം വീണ്ടും ഈ സമരകേന്ദ്രത്തിലേക്ക് തന്നെ അദ്ദേഹം എത്തിച്ചേരുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയ സമരത്തിന്റെ ഭാഗമായി മാറുന്ന, അല്ലെങ്കിൽ വലിയൊരു സമരത്തിന്റെ ഭാഗമായി മുനമ്പം പ്രദേശം മാറിയിരിക്കുന്നു. അവിടെ ഈ മനുഷ്യച്ചങ്ങലയോടുകൂടി സമരത്തിന്റെ ഒരു ഗതി തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു എന്ന ഒരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മുമ്പെങ്ങുമില്ലാത്ത വിധം ആ സമര കേന്ദ്രം കൂടുതൽ സജീവമാകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം ഇവിടെ ഇനിയുള്ള പ്രക്ഷോഭങ്ങൾ അത് കടുത്ത പ്രക്ഷോഭങ്ങളുടെ ദിനങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ആയിരങ്ങൾ അണിനിരന്നുള്ള ഈ മനുഷ്യച്ചങ്ങല S N D P Vypin യോഗം നേതൃത്വത്തിൽ നടത്തുന്നത്, യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. മറ്റു പല യൂണിയനുകളിൽ നിന്നുകൂടി ആളുകൾ ഈ ഒരു സമരത്തിന്റെ ഭാഗമായി എത്തുന്നു എന്നതും ആ ഒരു വലിയ പ്രത്യേകതയാണ്. കാരണം ഈ സമരം ആരുടെയെങ്കിലും ഒറ്റപ്പെട്ട സമരമല്ല, അത് അതിജീവനത്തിന്റെ പോരാട്ടമാണ്. അത് പോരാട്ട വീര്യത്തിൻ്റെതായി മാറണം. അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകണം. അവിടെയുള്ള അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ അവർ വഖഫിന്റെ അധികാരമില്ലാത്ത, യാതൊരു അവകാശവുമില്ലാത്ത ഇത്തരത്തിലുള്ള അവകാശവാദത്തിന് മുന്നിൽ വഴിയിലേക്ക് ഇറങ്ങേണ്ട ആളുകളല്ല, അല്ലെങ്കിൽ ഈ തെരുവിലേക്ക് ഇറങ്ങേണ്ട ആളുകളല്ല. അവർ അവർ ജനിച്ചു വളർന്ന മണ്ണിൽ തന്നെ താമസിക്കാൻ, അല്ലെങ്കിൽ ആ ഭൂമിയിൽ തന്നെ താമസിക്കാൻ അർഹതയുള്ളവരാണ്, ആ ഭൂമിയുടെ അവകാശികളാണ് എന്ന് ഈ സർക്കാരിനെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ ആളുകളെല്ലാം തന്നെ മാറിയിരിക്കുന്നത്. ഇപ്പോൾ ഈ സമരത്തിന്റെ ഭാഗമായി വന്ന ആളുകൾ, നേരത്തെ നിരവധി ആളുകൾ നമ്മളോട് പല ഘട്ടങ്ങളിലായി സംസാരിച്ചിരുന്നു. ആ സംസാരിച്ച ആളുകളെല്ലാം തന്നെ ഒരേ തരത്തിൽ പറഞ്ഞ ആ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പോരാട്ടം അത് ഞങ്ങളുടേത് കൂടിയാണ്, ഇത് നീതിക്കായുള്ള പോരാട്ടമാണ്. ഇവിടെ S N D P union അല്ല സമരം ചെയ്യുന്നത്, മറിച്ച് ഒരു ജനത തന്നെയാണ് ഈ സമരത്തിന്റെ ഭാഗമായി വരുന്നത്. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഐക്യദാർഢ്യം അർപ്പിക്കുക എന്നത് തങ്ങളുടെ കടമയാണ്. സമരത്തിന്റെ ഭാഗമായി മാറി മുന്നോട്ട് പോവുക എന്നത് തങ്ങളുടെ കടമയാണ്. ആ കടമയും കർത്തവ്യവുമാണ് തങ്ങൾ നിർവഹിക്കുന്നത്. അത് ഇന്നുകൊണ്ട് അവസാനിക്കില്ല, ഈ ഒരു മനുഷ്യച്ചങ്ങല കൊണ്ട് അവസാനിക്കില്ല ആ സമരവീര്യം, ആ സമര പോരാട്ടം എന്ന കാര്യം അവർ കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നു. ദിവസങ്ങൾ നീളുന്നതായിരിക്കും ആ സമരം എന്ന് തന്നെയാണ് അവർ സൂചിപ്പിക്കുന്നത്. കാരണം ഇതൊരു സൂചനാ സമരം മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രത്യക്ഷ സമരം ഒരു സൂചന മാത്രമാണ്. ഇതുകൊണ്ടും നീതി വൈകുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ വരുന്ന ചർച്ചകളിൽ നീതി ലഭിക്കുന്നില്ല എങ്കിൽ ഈ സമരത്തിന്റെ ഗതി മാറും. കൂടുതൽ സംഘടനകൾ, കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുള്ള മറ്റു സമരങ്ങളെ ആസൂത്രണം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആഹ്വാനം ചെയ്യേണ്ടി വരും എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് നേരത്തെ നമ്മളോട് സംസാരിച്ച S N D P യൂണിയന്റെ ഭാരവാഹികളടക്കം പ്രഖ്യാപിക്കുകയും അത് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നതും അത് തന്നെയാണ്. അവിടെ ഇടത് വലത് മുന്നണികളിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല, അവർ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം പ്രീണന രാഷ്ട്രീയം കളിക്കുന്ന ആളുകളായി മാറുന്നു. അവർ നീതിയുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല, നീതി ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളല്ല എന്ന കാര്യം തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു സമരം നമ്മൾ നേരത്തെ മുതൽ കണ്ട ഏതാണ്ട് മൂന്നര മുതൽ ആളുകൾ വന്നു തുടങ്ങിയ ആ വലിയ ഒരു സമരം ഇപ്പോൾ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. ആയിരങ്ങൾ അണിനിരക്കുന്ന ഒരു സമര കേന്ദ്രമായി മുനമ്പം മാറിയിരിക്കുന്നു. മുനമ്പം തീരദേശ മേഖല, ബീച്ച് മേഖലകൾ, കടൽ തീര പരിസരമെല്ലാം തന്നെ ആ സമര കേന്ദ്രമായി തന്നെ ഇരിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ സമരം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
യെസ്, ജിജീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിജീവനത്തിന്റെ പോരാട്ടം തന്നെയാണ് മുനമ്പത്തെ ജനത ഇപ്പോൾ നടത്തുന്നത്. നമുക്കറിയാം, വഖഫ് അധിനിവേശത്തിനെതിരെ കാലാകാലങ്ങളായുള്ള ആ ഒരു സമരം നീണ്ടു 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 പോകുന്നു. ഒപ്പം തന്നെ ശക്തമായ പിന്തുണ വിവിധ മേഖലകളിൽ നിന്നും എത്തിച്ചേർന്നു. ജിജീഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എസ് എൻ ഡി പിയുടെ ഭാഗത്ത് നിന്ന് ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇനിയും വലിയ സമരങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു, വലിയ പ്രക്ഷോഭങ്ങൾ അലയടിക്കാനിരിക്കുന്നു. മുനമ്പത്തെ ജനത അത്രത്തോളം ആ ഒരു തങ്ങളുടെ ഭൂമിക്ക് വേണ്ടിയുള്ള ആ ഒരു പോരാട്ടം തന്നെയാണ് തുടരുന്നത്. ജിജീഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു പ്രതിഷേധം ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ നിലവിൽ ഈ വഖഫ് കയ്യേറ്റത്തിനെതിരെ കുടപിടിക്കുന്ന സംസ്ഥാന സർക്കാർ അടക്കമുള്ളവർക്കുള്ള ശക്തമായൊരു താക്കീത് കൂടിയല്ലേ ഇത്തരത്തിലുള്ള ഈ ഒരു സമരങ്ങൾ കൂടുതൽ ശക്തമാകുന്നതും ഈ പിന്തുണ വിവിധ മേഖലകളിൽ നിന്ന് ഉണ്ടാകും ഉണ്ടാകുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ തന്നെ.
തീർച്ചയായും ഈ സമരരംഗത്തുള്ള ആളുകൾ, ഈ ഒരു സമരം എന്ന് പറയുന്നത് മുന്നണികൾക്കുള്ള അല്ലെങ്കിൽ ഭരണവർഗത്തിനുള്ള സർക്കാരുകൾക്കുള്ള ഒരു ശക്തമായ താക്കീത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ സമരരംഗത്ത് തുടരേണ്ട ഒരു പശ്ചാത്തലം അത് സൃഷ്ടിച്ചെടുത്തതിന് പിന്നിൽ ഈ സർക്കാർ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ ഒരു അനീതി തുറന്നു കാണിക്കുക എന്നത് തന്നെയാണ് പ്രധാനമായും ഈ സമരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് അതിശക്തമായ സമരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതിന്റെ ഒരു ആദ്യ പടിയെന്ന് മാത്രം നമുക്ക് ഇതിനെ കരുതാം. ആ ഒരു അതിനുശേഷം സമരം കൂടുതൽ ശക്തമാകുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ സമരങ്ങൾ ആസൂത്രണം ചെയ്യാനാണ് എസ് എൻ ഡി പി യോഗം അത്തരം ആലോചനകളിലേക്ക് കടന്നിരിക്കുന്നു. അതിന് വിവിധ യൂണിയനുകളുടെ, അതായത് നിലവിൽ വൈപ്പിൻ യൂണിയനിൽ നിന്ന് മാത്രമാണ് ഈ ആയിരക്കണക്കിന് ആളുകൾ സമരത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്നത് എങ്കിൽ കൂടുതൽ യൂണിയനുകൾ ഈ സമരത്തിന്റെ ഭാഗമായി മാറുമ്പോൾ സ്വാഭാവികമായും അത് വലിയൊരു ജനകീയ പ്രതിഷേധമായി മാറും. ഇപ്പോൾ തന്നെ ഏതാണ്ട് മുനമ്പം ബീച്ച് മുതൽ ചെറായി ബീച്ച് വരെ നീളുന്ന കിലോമീറ്ററുകൾ നീളുന്ന പ്രദേശത്തിന്റെ ഒരു വശം കൈകൾ കോർത്ത് പിടിച്ച് നീങ്ങിയിരിക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ സമരഭാഗത്തേക്ക് തിരക്കുകൊണ്ട് അല്ലെങ്കിൽ റോഡിൽ ഗതാഗത കുരുക്കുകൊണ്ട് എത്തിപ്പെടാൻ കഴിയാത്ത നിരവധി വാഹനങ്ങളുണ്ട്. ഏതാണ്ട് അൻപതോളം വാഹനങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്താൻ കഴിയാതെ നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവർ പദ്ധതിയിട്ടതിലും അല്ലെങ്കിൽ ആലോചിച്ചതിലും ആസൂത്രണം ചെയ്തതിലും വലിയ ഒരു സമരമായി അത് മാറുന്നു. കാരണം അങ്ങനെ ഒരു സമരമായി മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിൽ നിന്നുള്ള ഒരു പിന്തുണ ഈ സമരത്തിന് ലഭിക്കുന്നു. ജനം ഈ ഒരു സമരത്തിനൊപ്പം നിൽക്കുന്നു. ജനകീയ സമരമായി മുനമ്പത്തെ സമരം മാറുന്നു. അത് തന്നെയായിരുന്നു തുടക്കം മുതൽ ഈ ഒരു സമരം ജനങ്ങളിലേക്ക് എത്തിച്ച Janam TV വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യവും ഇതൊരു ജനകീയ സമരമായി അലയടിക്കാൻ പോകുന്നതാണ്. കാരണം അതൊരു നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. അവിടെ ജാതി മത രാഷ്ട്രീയ സാമുദായിക വ്യത്യാസങ്ങൾക്ക് അതീതമായി ആ ഒരു സമൂഹത്തിന് പിന്തുണ നൽകേണ്ടത് ഈ ഒരു സമൂഹമാണ്. എന്നാൽ ദൗർഭാഗ്യവശാൽ സമൂഹം പിന്തുണ നൽകുമ്പോൾ സർക്കാരിൽ നിന്നുള്ള പിന്തുണ ഉണ്ടായില്ല, സംസ്ഥാന സർക്കാരിൽ നിന്ന് ഉണ്ടായില്ല, ആ മുഖ്യ പ്രതിപക്ഷത്ത് നിന്ന് അത്തരമൊരു ഒരു പിന്തുണ ഉണ്ടായില്ല. കാരണം അവരെയെല്ലാം നയിച്ചിരുന്നത് പ്രധാനമായും രാഷ്ട്രീയം എന്നത് പറയുന്നത്, അവർ നയിച്ച രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് പ്രീണന രാഷ്ട്രീയമായിരുന്നു. ചില പ്രത്യേക സമുദായത്തോട് മാത്രം അധിക സ്നേഹവും മറ്റുള്ള ആളുകളെ ശത്രുപക്ഷത്തും നിർത്തിയുള്ള നീക്കങ്ങളാണ് ഈ സർക്കാരുകൾ നടത്തിയ എന്ന കാര്യം സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും നടത്തിയത് എന്ന ആരോപണം നിരവധി ഘട്ടങ്ങളിൽ ഉയർന്നിട്ടുള്ളതാണ്. അത് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ, വിവരങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. നിരവധി തവണ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് പോലും ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ താല്പര്യമില്ല. ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്ന പ്രശ്നം ആ ചർച്ചകൾ പോലും പല വേദികളിലായി പല ഘട്ടങ്ങളിലായി മാറ്റി മാറ്റി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് നീതി ലഭിക്കില്ല, അവിടെ അനീതി മാത്രമാണ് മുന്നിലുള്ളത് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഒരു ഭാഗത്ത് ക്രൈസ്തവ വിഭാഗങ്ങൾ അവർ സമരത്തിലിറങ്ങിയത്. കാരണം ആ വിശ്വാസികളായ നിരവധി ആളുകൾ അവർക്ക് വീടും കുടുംബവും അവരുടെ താമസ കേന്ദ്രവും നഷ്ടമാകുന്ന സ്ഥിതിവിശേഷം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മറുഭാഗത്ത് മാറി നിൽക്കുകയല്ല, ഈ സമരത്തോടൊപ്പം ചേർന്ന് അവർക്ക് ഐക്യപ്പെടുകയാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിരവധി ഹൈന്ദവ സംഘടനകൾ, ഹൈന്ദവ സമുദായ സംഘടനകൾ, വിവിധ സമുദായ നേതൃത്വങ്ങൾ അവർക്ക് പിന്തുണയുമായി വന്നു. അങ്ങനെയാണ് S N D P യോഗം വൈപ്പിൻ യൂണിയൻ ബൃഹത്തായ ഒരു സമരം ആസൂത്രണം ചെയ്യുന്നത്. ഒരു പക്ഷേ സമീപ ദിവസങ്ങളിൽ മുനമ്പം കണ്ടിട്ടുള്ള, സമീപകാലങ്ങളിൽ മുനമ്പം കണ്ടിട്ടുള്ള സമരങ്ങളിൽ ഏറ്റവും വലിയ ഒരു സമരമായി ഇവിടെയുള്ള സമരം മാറുന്നു. മുനമ്പത്തുള്ള S N D P union നേതൃത്വം നൽകുന്ന സമരം മാറുന്നു. ആ സമരത്തിൽ ഐക്യപ്പെടാൻ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ മലപ്പുറത്ത് നിന്നും മറ്റ്, അതായത് തെക്ക് നിന്നും വടക്ക് നിന്നും ഈ മധ്യഭാഗത്തേക്ക് ആളുകൾ ഒഴുകിയെത്തിയിട്ടുണ്ട് എങ്കിൽ അവരുടെ എല്ലാം മനസ്സിൽ നീതിക്കായി പൊരുതുന്ന ഒരു സമൂഹത്തിന് നീതി ലഭ്യമാകണം. ആ പ്പെടുത്തുന്ന ആ നീതി ഇല്ലാതാക്കുന്ന ആ ഒരു സമൂഹത്തെ, ഒരു സർക്കാരിനെ, ആ സർക്കാരിനെ കൃത്യമായി തന്നെ തുറന്നു കാണിക്കണം എന്നൊരു ലക്ഷ്യം മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രയധികം ആളുകൾ ഈ സമരത്തിന്റെ ഭാഗമായി മാറിയതും ഇപ്പോഴും ആ സമരത്തിന്റെ ഭാഗമായി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. മൂന്നരയ്ക്ക് സമരം ആരംഭിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ആളുകൾ കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഭാഗമായി മാറിയിരുന്നു. അതിൽ കുട്ടികളുണ്ടായിരുന്നു, പ്രായമായ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ പ്രായമായവർ ആ പ്രായത്തിന്റെ അവശതയും മറന്നുകൊണ്ട് അവിടെ വന്നപ്പോൾ കുട്ടികൾ അവരുടെ തലമുറയുടെ ആവശ്യമാണ്, തലമുറയാണ് തങ്ങൾ, തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നമാണ് എന്നവരെ രക്ഷിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആ കുഞ്ഞു കൈകൾ കോർത്ത് ഈ സമരത്തിന്റെ ഭാഗമായി മാറാൻ അവരും മുന്നോട്ടെത്തി. അങ്ങനെ സമകാലിക രാഷ്ട്രീയം വീക്ഷിക്കാത്ത, ഇതുവരെ വീക്ഷിക്കാത്ത ഒരു സമര രൂപമായി, സമരഭാവമായി, സമര കേന്ദ്രമായി മുനമ്പം മാറുമ്പോൾ സ്വാഭാവികമായും അവിടെയെങ്കിലും അധികാരിവർഗം കണ്ണു തുറക്കേണ്ടി വരും. അവിടെയെങ്കിലും അധികാരിവർഗം നീതിക്കായിട്ടുള്ള ഈ പോരാട്ടത്തിന് മുന്നിൽ കണ്ണു തുറന്ന് കാണുന്നവരായി മാറേണ്ടി വരും. ആ ഒരു പ്രതീക്ഷ അത് സ്വാഭാവികമായും മുൻ അനുഭവങ്ങളിൽ നിന്ന് ഇവിടെയുള്ള ആളുകൾക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നീതി നഷ്ടപ്പെടുത്തുന്ന ആ അനീതി മാത്രം സംഭാവന ചെയ്യുന്ന, അനീതി മാത്രം പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാരാണ് അവർക്ക് മുകളിൽ ഉള്ളത്. അവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നമ്മളോട് സംസാരിച്ച ആളുകൾ ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു, ഈ സർക്കാരിൽ നിന്ന് നീതി കിട്ടുന്നില്ല. അവരെല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെ മുമ്പ് വിമർശിച്ചവർ മാത്രമായിരുന്നില്ല, ഏതെങ്കിലും തരത്തിൽ ഇടത് എതിർചേരിയിൽ മാത്രം നിന്ന ആളുകളാണ്, നീങ്ങിയിരുന്ന ആളുകളാണ്. അത് സമരപ്പന്തലിലുള്ള ആളുകളാണെങ്കിലും സമരകേന്ദ്രത്തിലുള്ള ആളുകളാണെങ്കിലും ചങ്ങല പിടിച്ച് നീങ്ങിയ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി മാറിയ ആളുകളാണെങ്കിലും എല്ലാവരും തന്നെ അവർക്ക് വിവിധ രാഷ്ട്രീയങ്ങളുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളുടെ ഭാഗമാണ് അവർ, ആ വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളുടെ ഭാഗമാണ്. എന്നാൽ ഈ നീതിക്കായുള്ള പോരാട്ടത്തിൽ അവർക്ക് രണ്ട് പക്ഷങ്ങളില്ല, രണ്ട് ഭാവങ്ങളില്ല, രണ്ട് ഭാവഭേദങ്ങളില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു ഭാവം മാത്രമേ ഉള്ളൂ, അത് നീതിക്കായുള്ള പോരാട്ടത്തിൻ്റെതാണ് എന്ന കാര്യം തന്നെയാണ് അവർ പ്രധാനമായും അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
യെസ്, ജിജീഷ സൂചിപ്പിച്ചതുപോലെ മുനമ്പത്തെ സമരം ഒരു ജനകീയ സമരമായി തന്നെയാണ് മാറുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മതത്തിനും രാഷ്ട്രീയത്തിനും സമുദായത്തിനും അപ്പുറമായി ജനങ്ങൾ ഒരുമിച്ച് ചേരുകയാണ്. മുനമ്പത്തെ ജനതയ്ക്കൊപ്പം ഈ ഒരു സമരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി മുനമ്പത്തെ ജനതയ്ക്കൊപ്പം തന്നെ ഒരുമിച്ച് നിൽക്കുകയാണ്. ആ ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. S N D P യോഗത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ മനുഷ്യചങ്ങല പുരോഗമിക്കുന്നത്. മനുഷ്യച്ചങ്ങലയ്ക്കായി ആയിരങ്ങളാണ് മുനമ്പത്തേക്ക് എത്തിയത്. S N D P യോഗം വൈപ്പിൻ യൂണിയന്റെ നേതൃത്വത്തിലാണ് മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിക്കുന്നത്. S N D P union ഉപാധ്യക്ഷൻ THUSHAR VELLAPPALLY സമരത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.